ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് റിബൺ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ആർക്ക് വേണമെങ്കിലും റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ടുനോക്കുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിനായിട്ട് ഞാനിപ്പോൾ രണ്ട് കളർ റിബൺ എടുത്തിട്ടുണ്ട്. ഒരു ബ്ലൂ കളറും ഒരു ബ്ലാക്ക് കളറുമാണ്. ഇത് ബ്ലൂ കളർ കുറച്ച് വീതി കുറഞ്ഞ ടൈപ്പാണ്, ബ്ലാക്ക് കളറാണെങ്കിൽ കുറച്ച് വീതിയുള്ള ടൈപ്പുമാണ്. അപ്പോൾ ഈ രണ്ട് റിബൺ വെച്ചിട്ടാണ് ഇന്നത്തെ hairband മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വീതി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ബ്ലൂ കളർ റിബണ് ഏകദേശം ഒരു 1.5 ഇഞ്ച് അത്രയൊക്കെ വീതി ഉണ്ടാവുള്ളൂ. ബ്ലാക്ക് കളറാണെങ്കിൽ 2.5 3 ആ ഇഞ്ച് വീതിയിലാണ് വരുന്നത്. ഒരുപാട് പേരുടെ സംശയമാണ് ഇതുപോലത്തെ റിബണ് എവിടെയാണ് കിട്ടുക എന്നൊക്കെ ഉള്ളത്. ഫാൻസി കടകളിലും പിന്നെ ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകളിലും ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ പല കളറും പല മെറ്റീരിയലിലും നമുക്ക് റിബൺ വരുന്നുണ്ട്. ഏകദേശം ഒരു റോളിന് 20 രൂപ 25 രൂപയാണ് വരുന്നത്. അതിനുശേഷം ഞാനിപ്പോൾ ഈ ബ്ലാക്ക് കളറ് റിബണിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗത്തായിട്ട് ഒന്ന് ലാമ്പ് വെച്ച് ഉരുക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്ലവറൊക്കെ മേക്ക് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ നൂല് വലിഞ്ഞ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതാ ഒരു സൂചി നൂലും കോർത്തെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു റിബൺ എടുക്കുമ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്തല്ലാതെ ഫസ്റ്റ് മുതൽ സൈഡിലൂടെ ഒന്ന് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം വലുപ്പത്തിലുള്ള സ്റ്റിച്ച് ഇട്ടിട്ട് നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പ് ഇതിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ആ ഒരു ഷേപ്പ് ആവുന്നത് വരെ ഇങ്ങനെ തുന്നി കൊടുക്കുകയാണ് ചെയ്യുക. ഏകദേശം ഇതാ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലായി വന്നപ്പോൾ ഞാൻ അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ലാസ്റ്റ് ഭാഗവും ആ എൻഡിൽ ഒന്ന് ലാമ്പ് വെച്ച് ഉരുക്കി കൊടുക്കുന്നുണ്ട്, നല്ല നീറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
അതിനുശേഷം ഒരുപോലെ ആക്കി പിടിച്ച് ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുക്കുക അല്ലെങ്കിൽ ലാസ്റ്റ് ഭാഗം വരുന്ന ഭാഗത്ത് തുന്നി കൊടുക്കുക ചെയ്താൽ മതിയാവും. ഞാനിപ്പോൾ കെട്ടിയിട്ട് കൊടുത്ത് ഇതൊരു ഫ്ലവർ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് വലിച്ച് ലെവൽ ചെയ്ത് വെക്കണം. അതിനുശേഷം ഇതിൻ്റെ രണ്ടറ്റങ്ങൾ വരുന്ന ആ ഭാഗം ഒന്ന് കൂട്ടിപ്പിടിച്ച് അതും ലാമ്പ് വെച്ച് ഒന്ന് ഒഴിക്കുമ്പോഴേക്കും അതവിടെ പ്രസ് ചെയ്ത് ഒട്ടി നിൽക്കും. ഇതുപോലെയുള്ള 4 ഫ്ലവറാണ് നമുക്ക് ഈ ഒരു hairband മേക്ക് ചെയ്യുമ്പോൾ വേണ്ടത്. അപ്പോൾ അങ്ങനെ 4 ഫ്ലവർ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബ്ലൂ കളറ് റിബൺ വെച്ചിട്ട് ഇതുപോലെ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇത് വീതി കുറവായതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു ഫ്ലവറാണ് കിട്ടുക. അപ്പോൾ ആ ബ്ലാക്കിൻ്റെ നടുഭാഗത്ത് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞു ഫ്ലവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ലാമ്പ് വെച്ചൊന്ന് ഉരുക്കി കൊടുത്ത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്താണ് നൂല് സൂചിയും കോർത്തെടുക്കേണ്ടത്. ബ്ലാക്ക് ഫ്ലവർ പോലെ അതിൻ്റെ ലാസ്റ്റ് ഭാഗം താഴെ ഭാഗത്തല്ല കോർത്തെടുക്കുന്നത്, ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ നൂലിട്ട് ഇതും ടൈറ്റ് ചെയ്തൊന്ന് കോർത്തെടുക്കുന്നുണ്ട്. ഈ കളറ് റിബണും ലാസ്റ്റ് എൻഡ് ഭാഗത്ത് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പായി വരുമ്പോൾ നമുക്ക് നിർത്താം. എന്നിട്ട് ലാസ്റ്റ് ഭാഗത്ത് ഇതുപോലെ നല്ല ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതുപോലെയുള്ള 4 ഫ്ലവറാണ് ആവശ്യമുള്ളത്. അപ്പോൾ ബ്ലാക്ക് കളർ ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാനാണ് ഇത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ 4 കളർ ഫ്ലവർ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഒരു hairband എടുക്കുന്നുണ്ട്. ഇത് ഒരു കുറച്ച് വീതി കുറഞ്ഞ ടൈപ്പ് ഹെയർ ബാൻഡാണ്. ഇതിൻ്റെ വീതിയുള്ള ടൈപ്പും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വീതി കുറഞ്ഞ ടൈപ്പ് ഹെയർ ബാൻഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ബ്ലാക്ക് കളറ് റിബൺ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. നമുക്കല്ലാണ്ട് വേണമെങ്കിലും ഇതിൽ ഈ ഫ്ലവർ ഒട്ടിച്ച് കൊടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ബ്ലാക്ക് കളർ റിബണ് അതിൻ്റെ കുറച്ചുകൂടി ഭംഗിക്ക് വേണ്ടിയിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തൊന്ന് ഇതിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. hairband റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഓരോ ഭാഗത്തായിട്ട് ഈ ഫ്ലവർ നമ്മളതിൽ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫോം ഷീറ്റ് കട്ട് ചെയ്തിട്ട് അത് അതിലൊന്ന് ഗ്ലൂ അപ്ലൈ ആക്കി ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഫ്ലവർ നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ല ഒട്ടി നിൽക്കും കേട്ടോ. അല്ലെങ്കിൽ അതിൽ നിന്ന് ഇളകി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. പിന്നെ ആദ്യം ഫസ്റ്റായിട്ട് ബ്ലാക്ക് കളറൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഒട്ടിച്ച പാടെ നിൽക്കണമെന്നില്ല, ഒന്ന് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴാണ് എന്തായാലും നല്ല പോലെ ഒട്ടി നിൽക്കുള്ളൂ. നിങ്ങൾ ഗണ്ണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് ഒട്ടി നിൽക്കും. അപ്പോൾ ഈ ഒരു ഗ്ലൂ ആയതുകൊണ്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാ ഫ്ലവറും ബ്ലാക്ക് കളർ ഫ്ലവർ താഴെയായിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഈ ബ്ലൂ കളർ ഫ്ലവറും കൂടെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
എല്ലാ കളറും ഞാനിതിൽ ഗ്ലൂ അപ്ലൈ ആക്കി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ ബ്ലൂ ഫ്ലവറിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ബീഡ്സ് എടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊരു മീഡിയം സൈസിലുള്ള ബീഡ്സാണ്, നല്ല സ്മോളും അല്ല നല്ല ലാർജും അല്ല. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ഈ ഒരു ബീഡ്സ് എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒന്ന് ഗ്ലൂ അപ്ലൈ ആക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഫ്ലവർ നമ്മുടെ hairband കുറച്ചൊരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് വൈറ്റ് കളർ ബീഡ്സാണ് കേട്ടോ. ഇതിനൊരു പാക്കറ്റിന് 10 രൂപ, ചില ഷോപ്പിലൊക്കെ 20 രൂപയ്ക്കാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ 10 രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബീഡ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ. ആ ബീഡ്സാണ് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ആർക്ക് വേണമെങ്കിലും മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള hairband വീഡിയോ ആണ്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ നല്ല നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.